ഫ്ളവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡിയോ വിദേശം ഇനി സുരക്ഷിത വിദേശ പഠനം ആഗ്രഹിക്കുന്നത് ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര നേരം കഴിയുമ്പോഴാണല്ലോ ചേച്ചിട്ടെ ചാടി ഇണീച്ച് ഞാൻ പോയിട്ട് ഇറങ്ങണത് ഒരു കരച്ചില് ഒരു വിളി എന്നൊക്കെ സംഭവിക്കണത് സമയായിട്ടില്ല കുറച്ചും കൂടെ സമയുണ്ട് എറങ്ങാറാവുമ്പോ ചേട്ടന്റെ അടുത്ത് പറയാം ആ എന്നാ പിന്നെ പറഞ്ഞാ തന്നെ പറയണോ കുഴപ്പൊന്നുമില്ല സൗകര്യോ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് ഞാനിവിടെ സ്ഥലം വരെ പോകുന്നുണ്ട് അപ്പൊ ഇതൂടെ കണ്ടിട്ട് അങ്ങ് പോവാലോട്ടൻ ലഡുവും കട്ടൻ ചായയും കൊടുക്കാത്ത പ്രശ്നം

ആർക്കും വേണ്ട മൈൻഡ് ചെയ്യുന്നില്ല ഇവിടെ അതാണ് എന്റെ പ്രശ്നം അത് ചേച്ചിക്ക് ഇപ്പഴാണോ മനസ്സിലേ അല്ല എനിക്ക് മുന്നേ അത് മനസ്സിലായതാ ഓ അപ്പോ ഈ ലഡു വേണ്ട വന്നു അല്ലേ ചേച്ചി പുറത്തു വരാനായിട്ട് പിന്നെ സംഭവമാണോന്നു മക്കളെ അതുകൊണ്ടല്ലേ ചില ആൾക്കാരൊക്കെ എലക്ഷൻ ജയിക്കുമ്പോഴും ഒക്കെ ലഡു കൊടുക്കണത് പാർട്ടിക്കാർക്ക് അവരുടെ കളറുള്ള ലഡു അടിക്കില്ലേ

야, 비워, fine. 자, 제 자, 다 자, 지 자, 내 자, 왜이 자, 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 일 자, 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 오! 자, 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 പ്പോ കുപ്പള്ളത്തിയാന്ന് ഇനിയിപ്പൊ കുറച്ചു കഴിഞ്ഞു പോണെന്ന് നടക്കൂലേ കേസു കൊച്ചു പേശാൻ മിരിപ്പിയ